Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയാണ്. തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ആരെയാന്നല്ലേ, നമുക്ക് പ്രൊമോയിലേക്ക് കടക്കാം. ജാസ്മിനും റസ്മിനും ഗബ്രിയും കൂടി ഇരിക്കുന്ന സമയത്താണ് സംസാരം. ആ സംസാരിക്കുന്ന സമയത്ത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ക്ലാരിറ്റി വേണം, എനിക്കിതിനൊരു അടിവരയിടണം. കാരണം ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സ് കാണിക്കുന്നത് പോലെ കാണിക്കുമ്പോൾ എനിക്കിതിനൊരു ബന്ധം കിട്ടുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഗബ്രി പറയുന്ന ഉത്തരം ഇതാണ്, ഒന്നിക്കൽ നീ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, എന്നാലേ ഇതിന് ക്ലാരിറ്റി വരൂ എന്ന് പറയുന്നുണ്ട്. അതായത് പുറത്ത് പോയാൽ മാത്രമേ ഇതിന് ക്ലാരിറ്റി ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ജാസ്മിൻ മുഖം മാറി വരുന്നുണ്ട്. അത് കൂടാതെ ജാസ്മിൻ പിന്നീട് പറയുന്നുണ്ട്, എത്ര നാൾ നീ ഒരു സത്യത്തെ കള്ളമായിട്ട് കൊണ്ടു നടക്കും, ഇങ്ങനെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് എന്താണെന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഗബ്രി ചോദിക്കുകയാണ്, എന്ത് സത്യത്തേനെയാണ് ഞാൻ കള്ളമാക്കി കൊണ്ട് പറയുന്നത്? ഒന്നും അറിയാത്ത ആളെ പോലെയാണ് ഗബ്രി ചോദിക്കുന്നത്, എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളാക്കിയിട്ട് കൊണ്ട് നടക്കണേ, അത് നീ പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാനൊരു ക്ലാരിറ്റിയിൽ പറയാം, എനിക്കിവനെ ഇഷ്ടമാണ്, എനിക്കിവനെ ഇഷ്ടമാണെന്ന് പറയുന്ന സമയത്ത് ഗബ്രി പറഞ്ഞ ഉത്തരവാണ് ജാസ്മിനെ ഞെട്ടിച്ച് കളഞ്ഞത്. അതായത് ഗബ്രി പറയുന്നത്, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, പക്ഷേ അത് വിചാരിച്ച് ഇവളായിട്ട് റിലേഷനിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന്. ഇങ്ങനെ പറയുന്ന സമയത്ത് ജാസ്മിൻ ആകെ ഞെട്ടിത്തരിച്ചാണ് ഇരിക്കണത്. കാരണം ജാസ്മിൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ ശേഷം അവൻ പറയുന്നത് ഒരിക്കലും റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പറ്റില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷെ റിലേഷനിലുള്ള ആളെപ്പോലെയാണ് അവൻ നിൽക്കുന്നതെന്നാണ് ജാസ്മിൻ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് റസ്മിനോട് ജാസ്മിൻ പറയുന്നുണ്ട്, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, ജാസ്മിനെ കിട്ടി എന്ന് പറഞ്ഞ് ഭയങ്കര സാഡ് ബീജിയമൊക്കെ ഇട്ടിട്ടാണ് പ്രൊമോ വന്നിരിക്കുന്നത്. എന്തായാലും നല്ല തേപ്പാണ് മണക്കുന്നത്. ഗബ്രി നൈസായിട്ട് ജാസ്മിനെ തേച്ചിട്ടുണ്ട്. ഇത് കർമ്മ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതാണ് പറയുന്നത്. അകത്തുള്ളതും ഇല്ല പുറത്തുള്ളതും ഇല്ല എന്നുള്ള അവസ്ഥയിലായി. കാരണം പുറത്തുള്ള ആൾ വിഷമിച്ചു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സങ്കടവും ഇല്ലാതിരുന്ന ആളാണ് ആര്, ജാസ്മിൻ. ആ ഒരു വ്യക്തി ഇപ്പം ഗബ്രി എന്താണ് തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്നത്, ഒരാളെ അപ്പുറത്തുനിന്ന് ചതിച്ച് ഇപ്പുറത്തുനിന്ന് എന്ത് ചെയ്തു, ഗബ്രി നൈസായിട്ട് അങ്ങ് തേച്ച്. ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും ജാസ്മിനൊന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട്. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അഫ്സൽ അമീറിൻ്റെ കമൻറ്റാണ്. ഈ ഒരു വീഡിയോക്ക് താഴെ, ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ അഫ്സൽ അമീർ ഇട്ടൊരു കമൻറ്റാണ്. എന്തായാലും she will understand the extreme bad phase I went through, 7 months she made me a fool in the name of love എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കർമ്മയിൽ ബിലീവ് ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞത് സത്യം പറഞ്ഞാൽ കർമ്മ ഇത്ര വേഗം തിരിച്ചടിക്കാൻ തുടങ്ങിയെന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം 7 മാസത്തോളം റിലേഷനാണെന്നും പറഞ്ഞിട്ട് റിലേഷൻ്റെ പേരിൽ എന്നെ കൊണ്ട് നടന്നു, പക്ഷെ എന്നെ ഫൂളാക്കി എന്നാണ് അഫ്സൽ പറയുന്നത്. അങ്ങനെയാണ്. കാരണം 7 മാസത്തോളം റിലേഷനാണെന്നും പറഞ്ഞിട്ട് ഒരു ഫൂളിനെ പോലെ എന്നെ കൊണ്ടു നടന്നു. അത്രയും വലിയൊരു അട്ടർ ഡ്രാമയായിരുന്നു അവൾ കളിച്ചിരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ പറയുന്നൊരു കാര്യമാണ്, ഞാൻ പോയ ഒരു എക്സ്ട്രീം ലെവൽ ഫേസ് ഉണ്ട്, അതായത് സൈബർ ബുള്ളിങ് കാര്യങ്ങൾ, അതായത് എന്താണ് റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാതെ, അപ്പോൾ ആ ഒരു ഫേസിലൂടെ നീയും കടന്നു പോകുമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ ആളുടെ ലൈഫ് സ്പോയിലാക്കി, അതുപോലെ എന്താ പറയുക, പോപ്പുലാരിറ്റിയും കാര്യങ്ങളൊന്നും അല്ല. അവിടെ കൊടുത്ത കുറച്ച് കമൻസിനൊക്കെ റിപ്ലൈയും ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആളുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് ശരിക്കുള്ള കാര്യമാണ്. ആളെല്ലാവർക്കും അറിയാവുന്ന ഇപ്പം രീതിയിലേക്ക് വന്നു. അതായത് ഈ അഫ്സൽ അമീർ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയുന്ന രീതിയിലേക്ക് വന്നു. ഇനിയിപ്പോൾ ആര് അഫ്സലിൻ്റെ പേര് പറയുന്ന സമയത്തായാലും പറയുന്നൊരു കാര്യമായിരിക്കും എന്താണ് ജാസ്മിനെ പണ്ടത്തെ കാമുകൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ നാളെ കല്യാണം കഴിച്ച് അഫ്സൽ വേറെ പോയാലും ഈ ഒരു പേര് അവിടുന്ന് പോകത്തില്ല. ഇതിനാണ് നമ്മൾ പറയുന്നത് കർമ്മ എന്ന്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർമ്മ എന്ന് പറയുന്നൊരു സാധനം തേച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രി ഇത്ര വേഗത്തിൽ തേക്കുന്നത് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രയും വേഗത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് പോകുന്നത്. കല്യാണം, എൻഗേജ്മെൻറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തീർത്തു പറഞ്ഞിട്ടായിരുന്നു ഗബ്രീൻ്റെ അടുത്താണെങ്കിലും എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമേ നടന്നിട്ടില്ല, അങ്ങനെ ഒരു വിഷയമേ ഇല്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജാസ്മിൻ. എന്തായാലും തകർന്നടിഞ്ഞൊരു ജാസ്മിനെ തന്നെയാണ് കാണാൻ പോകുന്നത്. ഇന്നത്തെ പ്രൊമോ എന്തായാലും ഞെട്ടിച്ചിട്ട് എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.